ഹായ്, ഞാൻ യാസ്മിൻ. ഇന്ന് ഞാനിവിടെ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ട് അതിന് എനിക്ക് ശരീരത്തിൽ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങളെ പറ്റി നിങ്ങളുമായി ഷെയർ ചെയ്യാം എന്ന ഉദ്ദേശത്തിലാണ് ഞാനിവിടെ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. എനിക്ക് ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്ന മുമ്പേ വിട്ടുമാറാത്ത ഊരവേദന, അതായത് ചെറിയ ഭാരങ്ങൾ എടുക്കുമ്പോഴുള്ള ഊരവേദന, അതേപോലെ യാത്ര ചെയ്താലും മൊബൈൽ യൂസ് ചെയ്താലും എനിക്കുണ്ടാകുന്ന മൈഗ്രെയിൻ ഇഷ്യൂസ്, മൊബൈൽ യൂസ് ചെയ്യുമ്പോൾ കണ്ണ് ചൊറിച്ചിൽ, തലവേദന, വൊമിറ്റിംഗ് സെൻസേഷൻ ഒക്കെ എനിക്ക് വല്ലാത്ത ഒരു ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ മൊബൈൽ യൂസ് ചെയ്യാതെ പറ്റില്ല, കണ്ണട യൂസ് ചെയ്യണം അല്ലെങ്കിൽ. അപ്പോൾ കണ്ണട ഞാൻ യൂസ് ചെയ്തിരുന്നു. ഒരുപാട് ടാബ്ലറ്റ്സ് അലോപ്പതി ആയിട്ടും ഞാൻ ആയുർവേദ, ഹോമിയോപ്പതി ഒരുപാട് ട്രീറ്റ്മെൻറ്റ് ഞാൻ ചെയ്തതാണ് മൈഗ്രെയിൻ. പക്ഷേ ആ മെഡിസിൻസ് നമ്മൾ സ്റ്റോപ്പ് ചെയ്യുമ്പോൾ വീണ്ടും ആ പ്രോബ്ലംസ് തിരിച്ചും റെക്കറൻ്റായിട്ട് വരുന്നൊരു ബുദ്ധിമുട്ട് എനിക്ക് ഫീൽ ചെയ്തു. അതേപോലെ തണുപ്പത്തുണ്ടാകുന്ന വാദത്തിൻ്റെ ബുദ്ധിമുട്ട്, കാല് വേദന, ഇതൊക്കെ എനിക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു. തണുപ്പ് കൂടുമ്പോൾ അതേപോലെ നമുക്ക് രാവിലെ അലർജി ഉണ്ടാകും. ആ അലർജി വഴി ചുമ, ജലദോഷം ഇങ്ങനെ അത് കണ്ടിന്യൂ ചെയ്ത് വരും. രാവിലെ തുമ്മലായിരിക്കാം, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ജലദോഷം, പിന്നെ അത് പനിയായി മാറും. ഇങ്ങനെ ബുദ്ധിമുട്ടായിരുന്നു രാവിലെ ക്ലൈമറ്റ് മാറുമ്പോൾ. അതേപോലെ ഹീമോഗ്ലോബിൻ്റെ കൗണ്ട് വളരെ കുറവായിരുന്നു. ഈ എല്ലാം ഇഷ്യൂസും നമുക്ക് i pulse എന്ന പ്രോഡക്റ്റ് എനിക്ക് എൻ്റെ സുഹൃത്തായ അബ്ദുൾ റഷീദ് സർ റെക്കമെൻഡ് ചെയ്തതാണ്. അപ്പോൾ അത് ഞാൻ യൂസ് ചെയ്തതോടുകൂടി എനിക്ക് ഈ ബുദ്ധിമുട്ടുകളെല്ലാം മാറി. ഇപ്പം എനിക്ക് ഊരവേദനയോ മൈഗ്രെയിൻ ഇഷ്യൂസോ ബ്ലഡ് കൗണ്ട് കുറഞ്ഞത് കൊണ്ടുള്ള തലമിന്നൽ, അനീമിക് ഡിസീസസ്, ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടും എനിക്കില്ല. അപ്പോൾ ഇൻഡസ്വിവ ഹെൽത്ത് സയൻസിന് എൻ്റെ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു.